ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പം ഞാൻ വന്നേക്കുന്നത് കുറച്ച് ട്യൂബേഴ്സ് കൂടെ എനിക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. നമ്മുടെ garden കണ്ടോ, ഒത്തിരി ചെണ്ടുമല്ലി പൂത്ത് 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 പൂത്തങ്ങ് നിൽപ്പുണ്ട് കണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. അതിനൊത്ത് നമുക്കങ്ങ് മറിഞ്ഞ് മറിഞ്ഞ് പോവുകയും ചെയ്യുവാണ്. ഫ്ലവറെല്ലാം ഇങ്ങനെ ഇങ്ങനെ ദാ മറിഞ്ഞ് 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 പോകും. വെയിറ്റ് കൊണ്ടാണ് അതങ്ങനെ പോകുന്നത്. എന്നിട്ട് ആ തണ്ടും കൂടിയൊക്കെ കുറേ അങ്ങ് ഒടിഞ്ഞങ്ങ് വീഴുന്നുണ്ട്. സ്പേസ് ഇല്ലാത്തതുകൊണ്ട് താമര പോട്ടിനകത്താണ് വീഴുന്നത്. പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ചെണ്ടുമല്ലി, നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇച്ചിരി ഒന്ന് കെയർ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല വലിയ പോട്ടുകളാണെങ്കിൽ വലിയ പൂക്കൾ കിട്ടും. ഞാൻ കുഞ്ഞു കവറുകളും ചെറിയ പോട്ടുകളിലൊക്കെയല്ലേ ഞാൻ വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സൊക്കെ താഴെയാണ്, എനിക്ക് മേളിലിട്ടിട്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇവിടെ നിന്നെല്ലാം എലിയും എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് ട്യൂബേഴ്സ്. അപ്പം നമ്മൾ ഒന്ന് മറന്നു പോയാലും നമ്മുടെ ട്യൂബറെല്ലാം പോവും. അപ്പം ഞാൻ പുറത്തുനിന്നും കൂടെ എടുത്തിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കിവിടെ കൊണ്ടിട്ടാൽ എനിക്ക് മുതലാവത്തില്ല. എൻ്റേത് തന്നെ ഞാൻ എടുത്തിട്ട് ഈ പോട്ടുകളിലിട്ടിട്ടാൽ പിറ്റേ ദിവസമാകുമ്പോൾ നമുക്കിവിടെ കാണുന്നില്ല, എടുത്തുകൊണ്ട് പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അകത്ത് വെച്ചുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം മഴ ഒന്ന് കുറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ മുകളിൽ വന്ന് ഈ വീഡിയോ എടുത്തിട്ട് താഴെ പോയി എടുക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് ആമ്പലും ഉണ്ട് കേട്ടോ, വേണ്ടവരെല്ലാം ചോദിച്ചോണേ. കുറച്ച് ആമ്പൽ എനിക്ക് ഫ്ലവർ വരുന്നതിനനുസരിച്ച് ഞാൻ സെയിലിന് ഇടുന്നതാണ്. അപ്പോൾ വേണ്ടവർ അത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഒത്തിരിയൊന്നും ഇല്ലല്ലോ, നടന്നൊരു വീഡിയോ ചെയ്യാനുള്ള ആമ്പലൊന്നും എനിക്കില്ല. എൻ്റേതായതാണ് ഇത്രയും കുഞ്ഞു സ്ഥലത്താണ് ഞാൻ ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമുക്ക് താമ്പലൊന്നുമില്ല, കുറച്ച് കുറച്ച് ആമ്പലുണ്ട്. ഫ്ലവർ വരുന്നതിനനുസരിച്ച് അതങ്ങ് കുറഞ്ഞ റേറ്റിന് ഞാൻ സെയിലിനിടുന്നു എന്നുള്ളതിൽ അതെനിക്ക് പോകാറുമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് ആമ്പൽ കുറച്ചൊക്കെ പോകുന്നുണ്ട്. ഇടുന്നതിനെല്ലാം എനിക്ക് വാങ്ങുന്നുണ്ട് എല്ലാവരും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് റേറ്റ് ഞാൻ കുറച്ചാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെ നോക്കാം. നല്ല അടിപൊളി ട്യൂബേഴ്സാണ് എല്ലാം, എല്ലാം നല്ല ട്യൂബേഴ്സാണ്. ഇപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വേഗം കോൺടാക്ട് ചെയ്തോണം. എല്ലാത്തിനും കഴിഞ്ഞ ദിവസത്തെയും കുറച്ച് ട്യൂബേഴ്സുണ്ട്. അപ്പോൾ അതിനും നല്ല റേറ്റ് കുറച്ചാണ് ഞാൻ ഇടുന്നത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് തീർക്കാൻ വേണ്ടിയാണ്. അകത്തും നമുക്ക് സിറ്റ് ഔട്ടിലാണ് വെച്ചേക്കുന്നത്. അകത്ത് വെച്ചേക്കുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ, ആരെങ്കിലും വന്നാലും ഒക്കെ ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ അതിനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് തീർക്കാൻ വേണ്ടിയുള്ള ഒരു sale വീഡിയോ ആണ്. പിന്നെ പുതിയ ട്യൂബറും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു sale വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കണ്ടോ ഇവിടെ ഇവിടെ കണ്ടോ ഈ മജന്ത കളറും ഓറഞ്ച്, മജന്ത അല്ല ഓറഞ്ച് കളർ കണ്ടോ. ഇത്രയും വെയിറ്റ് കാരണമാണ് ഇതിങ്ങനെ മറിഞ്ഞു പോകുന്നത്. ഏതെങ്കിലും ഉണ്ടോ നോക്കി, എല്ലാം ഇങ്ങനെ മറിഞ്ഞ് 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 കിടക്കുക കണ്ടോ. അവിടെയൊക്കെ കിടക്കുന്നത് കണ്ടോ.
അങ്ങനെ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. ഇനി ഒരു ശനിയാഴ്ച വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവാണ്. എനിക്ക് ഈ പൂക്കളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. ഈ മഴ കാരണം കണ്ടോ, മഞ്ഞ കണ്ടോ, എല്ലാം അങ്ങ് മറിഞ്ഞ് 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 വെയിറ്റാണ്. ഇതിനകത്തൊക്കെ ഇതെല്ലാം ഹോള് പോലെ ഇരിക്കുകയല്ലേ, ഇതിനകത്തൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് അങ്ങ് ഒടിഞ്ഞു പോകും. ആ വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോണം കേട്ടോ. അതുപോലെ ഈ ഈ ഒരു ബോഗൺവില്ല ഞാൻ സെയിലിനിട്ടിരിക്കുവാണ്. ഒരു മജന്ത കളർ പോലെ, ക്യാമറയുടെ പ്രശ്നവും കാണും. ഒരു ചെറിയ ഒരു റെഡും അല്ല മജന്തയും അല്ലാത്ത ഒരു കളറാണ്. ഇതാണ് പ്ലാന്റ്. ഇത്രയുണ്ട് ഇതിൻ്റെ മൂട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇത് സെയിലിന് ഇട്ടേക്കുവാണ് കേട്ടോ. വേണ്ടവർ ചോദിച്ചാൽ മതി. ബോഗൺവില്ല. പിന്നെ പിന്നെ എല്ലാം താഴെ തന്നെയാണ്. ആമ്പലെല്ലാം ഉണ്ട്. ദാ ഇതൊക്കെ ബോ ബോബ് ട്രിക്കറ്റ് എന്നുള്ള വെറൈറ്റിയാണിത്. അപ്പോൾ അതും സെയിലിനാണ്. പിന്നെ ഇടയ്ക്കിടുന്നത് രണ്ട് മൂന്ന് പ്ലാന്റുകളുണ്ട്, അതുമൊക്കെ സെയിലിനാണ്. അപ്പോൾ അത് ആമ്പലെന്തായാലും ഏതാ ഏതൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് ചോദിച്ചാൽ മതി. ഇന്നലെ വിരിഞ്ഞതെല്ലാം ഇന്നലെ എല്ലാം സെയിലായി. ഇനി ഒരു രണ്ട് മൂന്ന് വെറൈറ്റി മാത്രമേ ആമ്പലുള്ളൂ. പൂ വന്നാലേ എനിക്ക് അറിയാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം വേണ്ടവർ ചോദിച്ചാൽ മതി. അതുപോലെ സാധാ പ്ലാന്റ്സുകളും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം വേണ്ടവർ അതും ചോദിച്ചോണം. അപ്പം നമുക്ക് താഴെ പോയി ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് വേഗം നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഇത് അഹല്യ എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. എല്ലാം നൂറ്റി അൻപത് രൂപയാണ്. അഹല്യ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അഹല്യയുടെ മൂന്ന് ട്യൂബറുണ്ട്, നൂറ്റി അൻപത്. പിന്നെ അടുത്തതായിട്ട് ഇത് യെല്ലോ മെലൻ എന്ന വെറൈറ്റിയുടെ ഒരു നാല് ട്യൂബറുണ്ട്. എല്ലാം മുന്നൂറ്റി അൻപതിട്ട് കൊടുക്കുന്നതായിരിക്കും. പുതിയ വെറൈറ്റിയാണ് യെല്ലോ മെലോ. പിന്നെ ഇനി അടുത്തതായിട്ട് നല്ല യെല്ലോ കളർ ഫ്ലവറാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഒക്ടോപ്പസ് എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറുണ്ട്. എടുത്ത് കാണിക്കുന്നില്ല, ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്നാൽ മതി, നല്ലവണ്ണം എടുത്ത് കാണിക്കാം. രണ്ട് ട്യൂബറുണ്ട്. ഇതിന് നൂറ്റി എഴുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. ഒരെണ്ണം നൂറ്റി എഴുപത്തഞ്ച്, ഒന്ന് വലുതുണ്ട്, ഇരുന്നൂറ് രൂപയാണ്. ഒക്ടോപ്പസ് നല്ല അടിപൊളി ഫ്ലവറാണ്. പിന്നെ അടുത്തതായിട്ട് യു ടി പിയുടെ ഒരു അഞ്ചാറ് ട്യൂബറുണ്ട്. എല്ലാത്തിനും ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. യു ടി പിയുടെ അഞ്ച് ട്യൂബറുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ മൂന്ന് ട്യൂബറുണ്ട്. എല്ലാം നൂറ്റി അൻപത് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോണം. ഫ്ലവർ പിക്കൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് ഡ്രോ ബ്ലഡിൻ്റെ ഒരു അഞ്ച് ട്യൂബറുണ്ട്. അത് ഇത്രയുണ്ട്. എല്ലാം നൂറ്റി അൻപത് രൂപയാണ്. ഡ്രോ ബ്ലഡ് നല്ല റെഡ് കളറ് ഫ്ലവറാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് ഈതൻ്റെ ഒരു അഞ്ചാറ് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നൂറ്റി അൻപത്. എല്ലാ ഇന്നത്തെ എല്ലാം നമുക്ക് നൂറ്റി അൻപതാണ് കൂടുതലും റേറ്റ് ഉള്ളത്. വേറെ എല്ലാം അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ്.
പിങ്ക് മിസ്റ്റിൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇതിന് അൻപത് രൂപയാണ്. വേരെല്ലാം ഓടി തുടങ്ങിയ ട്യൂബറാണ്. പിന്നെ ഇത് ഐഡിയ അറിഞ്ഞൂടാത്ത ഒരു ട്യൂബറും ഉണ്ട്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാം എടുത്ത് കാണിക്കാത്തത് എല്ലാത്തിനും ഏകദേശം നൂറ്റി അൻപത് രൂപയുടെ റേറ്റ് മാത്രമേ ഉള്ളൂ. യെല്ലോ മെലോ മാത്രമൊക്കെ ഉള്ളൂ കുറച്ച് കൂടിയ റേറ്റിന് ഉള്ളത്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാവർക്കും മൺഡേ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.